കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇടയ്ക്കൊക്കെ അവനെ പാളി നോക്കുമ്പോൾ ആരെയും ഗൗനിക്കാതിരിക്കുന്ന കാശിയെയാണ് പാർവതി കണ്ടത്. ഹോ, എന്തൊരു ഗൗരവമാണ്! ഒന്ന് ചിരിച്ചൂടെ ഇയാൾക്ക്? ഇങ്ങനൊരു മനുഷ്യൻ. അവൾ മെല്ലെ പിറുപിറുത്തുകൊണ്ട് മുഖം കുനിച്ചു. താൻ എന്തെങ്കിലും പറഞ്ഞോ? അതോ എനിക്ക് തിരിഞ്ഞതാണോ? പെട്ടെന്ന് അവൻ ചോദിച്ചതും പാറു ഇല്ലെന്ന് തലയാട്ടി. ഏ, ഞാനൊന്നും പറഞ്ഞില്ല, ഏട്ടന് തോന്നിയതാ. എന്തെങ്കിലും വേണോ തനിക്ക്? വേണ്ട വേണ്ട, എനിക്കിപ്പോഴേ വയറ് നിറഞ്ഞു. അല്പം ഞെളിഞ്ഞുകൊണ്ട് തൻ്റെ വയറിൽ തൊട്ട് കാണിച്ച് അവനെ നോക്കി പറയുന്നവളെ കാശി ഒന്ന് സൂക്ഷിച്ചു നോക്കിയതും അവൾ വീണ്ടും മെല്ലെ മുഖം കുനിച്ചു. തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴും കാശി അങ്ങനെ പ്രത്യേകിച്ചൊന്നും പാർവതിയോട് ചോദിച്ചില്ല. അവളാണെങ്കിൽ പതിവ് പോലെ പുറത്തേക്ക് നോക്കി അങ്ങനെ ഇരുന്നു. ഇടയ്ക്കധികം ആളും തിരക്കും ഒന്നുമില്ലാത്തൊരു ഭാഗത്തായി കാശി വണ്ടി നിർത്തിയതും പാറു തലചെരിച്ച് അവനെ നോക്കി. ഓർണമെന്റ്സ് മേടിച്ചതൊക്കെ എടുത്ത് വേഗം ഇടാൻ നോക്ക്. അതോ ഇതെല്ലാം കാണാൻ വേണ്ടി വാങ്ങിക്കൂട്ടിയതാണോ? ചേടാ, ഇതെന്തിനാ ഇപ്പം എല്ലാം കൂടി എടുത്തിടാൻ പറയുന്നേ? വീട്ടിൽ ചെന്നിട്ട് പോരെ? അതോ ഇനി വല്ല അബദ്ധവും പറ്റി പറയുന്നതാണോ പോലും? അവൾക്ക് സംശയമായി. പാർവതി, സമയം പോകുന്നു, എനിക്ക് കുറച്ച് തിരക്കുണ്ട് കേട്ടോ. കാശി ഒച്ച വെച്ചതും പാറു വേഗം തന്നെ ബാഗ് എടുത്ത് മടിയിൽ വെച്ച് തുറന്നു. ജ്വല്ലറിയിൽ നിന്നും ഒരു ബോക്സിലായാണ് ഐറ്റംസ് എല്ലാം വെച്ചിരിക്കുന്നത്. അത് തുറന്ന് ഓരോ വളകളെടുത്ത് അവൾ തൻ്റെ കയ്യിലേക്ക് ഇട്ട ശേഷം കാശി ഒന്ന് നോക്കി. ആ കമ്മലും കൂടി ഒന്ന് മാറ്റിയിട്. മുന്നിലെ റോഡിലേക്ക് നോക്കിയിരുന്നു കൊണ്ട് ഗൗരവത്തിൽ അവൻ പാർവതിയോടായി പറഞ്ഞു. തൻ്റെ കാതിലെ ചെറിയ രണ്ട് മുല്ലമുട്ട് കമ്മലും ഊരി മാറ്റിയ ശേഷം പാറുവാണെങ്കിൽ അവൻ മേടിച്ചു കൊടുത്ത ജിമിക്കി കമ്മൽ വളരെ സൂക്ഷ്മതയോടെ ഇട്ടുകൊണ്ട് റിവ്യൂ മിററിലേക്ക് ഒന്ന് പാളി നോക്കി. ഒരു പുഞ്ചിരി അപ്പോൾ അവളുടെ ചുണ്ടിൽ മെല്ലെ വിരിഞ്ഞു. പാദസരം കയ്യിലേക്കെടുത്തതും അവൻ വിലക്കി. അതിപ്പോ ഇടണ്ട, നേരം പോയി. പെട്ടെന്ന് തന്നെ അവളാണെങ്കിൽ അതെല്ലാം കൂടി എടുത്ത് ബാഗിലേക്ക് ഭദ്രമായി വെച്ചു. അപ്പോഴേക്കും അവൻ വണ്ടി പതുക്കെ മുന്നോട്ടെടുത്തിരുന്നു. വീട്ടിലേക്കുള്ള ഗേറ്റ് കടന്നതും കണ്ടു ഉമ്മറത്തിരിക്കുന്ന ശ്രീപ്രിയയെ. ഒപ്പം അമ്മയും മാളവിക ചേച്ചിയുമുണ്ട്. എല്ലാവരും സെറ്റ് സാരിയൊക്കെ ഉടുത്ത് അണിഞ്ഞൊരുങ്ങിയാണിരിക്കുന്നത്. പെട്ടെന്ന് പോയി കുളിച്ച് റെഡിയായി വരുമോ മോനെ? ക്ഷേത്രത്തിലേക്ക് അത്യാവശ്യം ദൂരമുള്ളതാണ്, നേരം വൈകി. കാശേട്ടൻ്റെ ഒപ്പം കാറിൽ നിന്നിറങ്ങി സിറ്റൗട്ടിലേക്ക് കയറിയപ്പോഴാണ് അമ്മയുടെ വാക്കുകൾ പാറു കേട്ടത്.
എല്ലാവരും കൂടി ഏത് അമ്പലത്തിലേക്കാണെന്ന് ഓർത്തുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. അമ്മയെ നോക്കി പുഞ്ചിരിച്ചതും അവർ അവളെ അടിമുടിയൊന്ന് നോക്കി. തൻ്റെ കാതിലേക്കും കൈത്തണ്ടയിലേക്കുമാണല്ലോ അമ്മയുടെ ശ്രദ്ധയെന്ന് കണ്ടതും പാറുവിന് തെല്ല് ജാള്യത തോന്നി. കാശേട്ടാ, ബിസിയായിരുന്നോ ഇന്ന്? പ്രിയ ചോദിച്ചതും അവനൊന്നു മൂളി. അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച ശേഷം പാറുവും അകത്തേക്ക് കയറി. പാർവതി ഒന്ന് നിന്നേ. പിന്നിൽ നിന്നും അമ്മയുടെ ശബ്ദം കേട്ടതും അതെന്തിനാവൂ എന്നുള്ളത് ഏറെക്കുറെ കാശിക്ക് വ്യക്തമായിരുന്നു. അവൻ്റെ കാലടികളും അല്പം പതുക്കെയായി. എങ്കിലും തിരിഞ്ഞു നോക്കാതെ കൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. ഈ ഗോൾഡൊക്കെ പുതിയതാണോ? അവളെ അടിമുടി നോക്കി ചോദിച്ചു. അതേ അമ്മേ, കാശേട്ടൻ വാങ്ങി തന്നതാണ്. അവൾ അമ്മയോട് പറയുന്നത് കേട്ടുകൊണ്ട് അവൻ മുകളിലേക്കുള്ള സ്റ്റെപ്സ് ഓരോന്നായി കയറി. അത് നന്നായി. ഓരോരോ ആളുകളൊക്കെ ഇവിടേക്ക് വരുമ്പോൾ ഇങ്ങനെ കാതിലും കയ്യിലും ഒന്നുമില്ലാതെ നിൽക്കുന്നതേ ഞങ്ങൾക്ക് നാണക്കേടാ. എൻ്റെ മകൻ പാവമായതുകൊണ്ട്. അവർ പറഞ്ഞപ്പോൾ പാർവതിയുടെ മുഖം താന്നു. ചെല്ല് ചെല്ല്, നിന്നു വിയർക്കണ്ട. എന്തായാലും ആള് മിടുക്കിയാണല്ലോ അല്ലേ അമ്മേ? മാളുവിൻ്റെ പരിഹാസം കേട്ടതും പാറുവിൻ്റെ മുഖം താന്നു. കേറി ചെല്ല് പാർവതി, സുഗന്ധി കൽപ്പിച്ചതും പാറു വേഗത്തിൽ തങ്ങളുടെ മുറിയിലേക്ക് പോകുകയാണ് ചെയ്തത്. കാശി അപ്പോഴേക്കും കുളിക്കാൻ കയറിയിരുന്നു. മേശമേൽ മുഖം ചേർത്ത് കിടക്കുന്നവളെ കണ്ടുകൊണ്ടാണ് അവൻ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. പാർവതി, അവൻ വിളിച്ചതും അവൾ ചാടിപ്പിരണ്ട് എഴുന്നേറ്റു. ഒരു ടർക്കി മാത്രം ഉടുത്തുകൊണ്ട് നിൽക്കുന്ന കാശിയെ കണ്ടതും പെട്ടെന്ന് അവൾ തിരിഞ്ഞു നിന്നു. വയലറ്റ് നിറമുള്ള ഒരു കുർത്ത ഇരിപ്പുണ്ട്, ഇങ്ങടുത്തേ. അവൻ പറഞ്ഞതും അവൾ ഓടിച്ചെന്ന് വാർഡ്രോബ് തുറന്നു. കുർത്തയും അതിൻ്റെ നിറത്തിനോട് ചേർന്ന കരയുള്ള ഒരു മുണ്ടും കൂടി എടുത്തുകൊണ്ടുവന്ന് അവൾ അവനെ നോക്കാതെ ബെഡിലേക്ക് വെച്ചു. അതിനുശേഷം തിരിഞ്ഞതും പിന്നിലായി നിന്ന കാശിയുടെ ദേഹത്തേക്ക് ഒന്ന് തട്ടി. സോറി, ഞാൻ കണ്ടില്ല, പെട്ടെന്ന് അവൾ പറഞ്ഞു. അതെങ്ങനാ, കണ്ണുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? വേറെ വല്ലയിടത്ത് നോക്കിയല്ലേ നടപ്പ്. കുർത്തയുടെ ബട്ടൺ അഴിക്കുമ്പോൾ അവൻ പാർവതിക്ക് കേൾക്കാൻ പാകത്തിന് ഉച്ചത്തിൽ പറഞ്ഞു. കാശേട്ടാ. പെട്ടെന്ന് അവൾ വിളിച്ചതും ആ ശബ്ദത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞതും അവൻ പാർവതിയെ നോക്കി. എനിക്ക് വളയും കമ്മലും ഒന്നും വേണ്ടായിരുന്നു. ആകെ ഒരു ബുദ്ധിമുട്ട്, അർഹിക്കാത്തതെന്തോ അണിഞ്ഞതുപോലെ. അത് പറയുകയും അവളുടെ ശബ്ദമിടറി. ഒപ്പം കയ്യിലെ വള ഊരി മാറ്റുകയും ചെയ്തിരുന്നു. കാശിയാണെങ്കിൽ അവൾക്ക് നേരെ കൈ നീട്ടിയതും അതവൻ്റെ ഉള്ളം കൈയിലേക്ക് വെച്ചു കൊടുത്തിരുന്നു പാവം പാറു. തിരിഞ്ഞു നിന്ന് അവളുടെ കൈമുട്ടിൻ്റെ മുകൾ ഭാഗത്ത് പിടിച്ചുകൊണ്ട് തന്നിലേക്ക് ചേർത്ത് നിർത്തിയപ്പോൾ വിറ കൊള്ളുന്നുണ്ടായിരുന്നു അവളെ. അല്പം പതർച്ചയോടുകൂടി ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ തൻ്റെ കൈത്തണ്ട പിടിച്ച് ബലമായി അതിലേക്ക് ആ വളകൾ ഇട്ട് കഴിഞ്ഞിരുന്നു കാശേട്ടൻ.
കുടുംബക്ഷേത്രത്തിൽ ഉത്സവമാണ്. ഇന്നാണ് കൊടിയേറ്റം. നിനക്ക് 16 ദിവസം കഴിയാതെ അമ്പലത്തിൽ പോകത്തില്ലല്ലോ അല്ലേ? കണ്ണാടിയിലേക്ക് നോക്കി തൻ്റെ മുടി ചീകിക്കൊണ്ട് അവൻ അവളെ നോക്കി ചോദിച്ചു. പുലവീടൽ കഴിയുന്നത് അടുത്ത വ്യാഴാഴ്ചയാണ്. ആ, അത് കുഴപ്പമില്ല. ഞായറാഴ്ച കൊണ്ടാണ് ഉത്സവം കഴിയുന്നത്. അപ്പോഴേക്കും തനിക്ക് പോകാം. അതും പറഞ്ഞുകൊണ്ട് കാശി ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. അമ്മ ഒരു മിനിറ്റ്. കാശിയുടെ ശബ്ദം കേട്ടതും അമ്പലത്തിലേക്ക് പോകാനായി ഒരുങ്ങി നിന്നിരുന്ന സുഗന്ധി അവൻ്റെ അടുത്തേക്ക് വന്നു. പെട്ടെന്ന് അവൻ കൈയെടുത്ത് വിലക്കി. അല്ലെങ്കിൽ വേണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാമേ. മാളവികയും പ്രിയയും കൂടി എന്തൊക്കെയോ തമാശകൾ പറഞ്ഞ് ചിരിക്കുകയാണ്. കാശിയെ കണ്ടതും പ്രിയ അവനെ തന്നെ ഉറ്റുനോക്കി നിൽക്കുകയാണ്. ആ വേഷത്തിൽ അവൻ അതീവ സുന്ദരനായിരുന്നു. അവളുടെ നോട്ടം കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് കാശി ഉമ്മറത്തേക്ക് നടന്നു വന്നു. നീ എന്തിനാ മോനെ വിളിച്ചത്? സുഗന്ധി ചോദിച്ചതും അവൻ അവരെ മൂവരെയും മാറി മാറി നോക്കി. എന്തുപറ്റി കാശിയേട്ടാ, ഇനി പ്രോബ്ലം? പ്രിയയുടെ ശബ്ദം കേട്ടതും അവൻ അവളുടെ നേർക്ക് തിരിഞ്ഞു. പ്രിയ, എന്താണ് കാശിയേട്ടാ? നിന്നോട് പറയാനുള്ളതാണെങ്കിൽ ഞാൻ നേരിട്ട് തന്നെ പറയും. പക്ഷെ ഇപ്പം എനിക്ക് സംസാരിക്കാനുള്ളത് എൻ്റെ അമ്മയോടും ഏടത്തിയോടുമാണ്. അതിനുശേഷം നമുക്ക് സംസാരിക്കാം. അതും പറഞ്ഞുകൊണ്ട് കാശി അമ്മയെ നോക്കി. ഈ സാരി കൊള്ളാലോ അമ്മേ, അമ്മയ്ക്ക് നന്നായി ഇണങ്ങുന്നുണ്ട്. പക്ഷെ ഇത് ഞാനങ്ങനെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അവൻ പറഞ്ഞതും സുഗന്ധിക്ക് അല്പം ഗർവ് കൂടി. കഴിഞ്ഞ ഓണത്തിനെ അച്ഛൻ വാങ്ങി തന്നതാണ് മോനെ, ചേരുന്നുണ്ടോടാ? പിന്നെ സൂപ്പറല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്. അവൻ അമ്മയുടെ കവിളിൽ ഒരു മുത്തം കൊടുത്തുകൊണ്ട് അവരുടെ കാശുമാല കയ്യിലെടുത്തു. ഈ സാരിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്താണെന്നോ? ദേ ഈ മാലയാണ് കേട്ടോ. പിന്നെ അമ്മയുടെ ലക്ഷ്മി വളയും കിട്ടുവായിട്ടുണ്ട്. ശരിയല്ലേ ഏടത്തി? തിരിഞ്ഞൊന്ന് മാളവികയെ അവൻ നോക്കി. അതെ. അത്ര താല്പര്യമില്ലാത്ത മട്ടിലായിരുന്നു അവൾ അവനോട് മറുപടി പറഞ്ഞത്. ഈ മാല എത്ര വർഷം പഴക്കമുള്ളതാണെന്നോ? കല്യാണം കഴിഞ്ഞ ആദ്യമായിട്ടേ അച്ഛൻ വാങ്ങിത്തന്നതാണിത്. ഇപ്പോഴും ഞാനിത് സൂക്ഷിച്ചു വെച്ചിരിക്കുവാ. വൈദേഹി വന്ന് വല്ലപ്പോഴും ഒന്നിടും, അത്ര തന്നെ. അത് പറയുമ്പോഴവരൊന്ന് ഞെളിഞ്ഞു. അപ്പോൾ അച്ഛൻ അതൊക്കെ മേടിച്ചു തരാറുണ്ടല്ലേ, കൊള്ളാലോ, സൂപ്പർ. അവൻ വീണ്ടും ആ മാലയിലേക്ക് നോക്കി പറഞ്ഞു. എന്നാ പിന്നെ നമുക്ക് പോയാലോ അമ്മേ, നേരം വൈകുന്നു. മാളവിക പറഞ്ഞതും പ്രിയയാണ് ആദ്യം മുറ്റത്തേക്കിറങ്ങിയത്. എല്ലാവരും കാറിലേക്ക് കയറി. സുഗന്ധിയാണ് മകനോടൊപ്പം കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നത്. കാശിയാണെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അമ്മേ, എനിക്കൊരു സംശയം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും അമ്മയെ വിളിച്ചു. ഷോ, ഈ ചെക്കൻ്റെ കാര്യം എന്താടാ കാശി? ചിരിച്ചുകൊണ്ടവർ മകനെ നോക്കി.
ഓരോരോ ആളുകളൊക്കെ ഇവിടേക്ക് വരുമ്പോൾ അമ്മ കാതിലും കയ്യിലും ഒന്നുമില്ലാതെ നിൽക്കുന്നത് നാണക്കേടായതുകൊണ്ടാണോ അച്ഛനിതെല്ലാം വാങ്ങിത്തന്നത്? അതോ എൻ്റെ അച്ഛൻ പാവമായതുകൊണ്ടോ? കാശിയാണെങ്കിൽ തൻ്റെ ചൂണ്ടുവിരൽ താടിയിൽ മുട്ടിച്ചുകൊണ്ട് അമ്മയെ സംശയത്തോടെ നോക്കി. മകന്റെ വാക്കുകൾ കേട്ടപ്പോഴായിരുന്നു അവർക്ക് സംഗതി പിടികിട്ടിയത്. കാശി, അല്പം ദേഷ്യത്തോടു കൂടി അവർ വിളിച്ചു. എന്താമ്മേ? നിന്റെ അച്ഛൻ എനിക്കിത് വാങ്ങി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്ന് വാങ്ങിയതല്ല, അദ്ദേഹം ഇഷ്ടത്തോടു കൂടി തന്നതാ. അതിനാരാണമ്മേ ഇവിടുന്ന് ഇരുന്ന് വാങ്ങിയത്? എൻ്റെ ഭാര്യയാണോ അമ്മ ഉദ്ദേശിച്ചത്? ഓ, ഒരു ഭാര്യ വന്നേക്കുന്നു, കണ്ടച്ചാ മതി. പെറുപെറുത്തുകൊണ്ട് മാളവിക അത് പറഞ്ഞപ്പോൾ കാശിയുടെ മുഖത്തെ പേശികൾ വലിഞ്ഞു മുറുകി. എൻ്റെ ഭാര്യയെ ഞാൻ കണ്ടോളാം. എനിക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ അവളെ കെട്ടിക്കൊണ്ടു വന്നത്. ഇനി മേലിൽ അവളെക്കുറിച്ചൊരക്ഷരം മിണ്ടിപ്പോകരുത്, കേട്ടല്ലോ? ഏടത്തിയെന്ന് വിളിച്ച നാവുകൊണ്ട് നിങ്ങളെ വേറൊന്നും വിളിക്കാൻ അറിയത്തില്ലഞ്ഞിട്ടല്ല, സംസ്കാരമുള്ളവനായതുകൊണ്ടാണ്. ദേഷ്യം കൊണ്ട് വിറച്ച് തന്നെ നോക്കി പറയുന്നവനെ കണ്ടതും മാളവിക ഒന്ന് പകച്ചു. കാശി! സുഗന്ധിയുടെ ശബ്ദം അല്പം കൂടി ഉയർന്നു. എന്താ അമ്മയ്ക്കെന്തെങ്കിലും എന്നോട് പ്രത്യേകം പറയാനുണ്ടോ? അവനും വിട്ടുകൊടുക്കാനുള്ള ഭാവത്തിലല്ല. നീ എന്തിനാ ഒച്ച വെക്കുന്നത്? അതിനു മാത്രം ഇവിടെ ഇപ്പം എന്താടാ സംഭവിച്ചത്? ഒന്നും സംഭവിച്ചില്ലേ? ഇല്ല, നീ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി തന്നാ കൊള്ളായിരുന്നു. പുച്ഛത്തോടു കൂടിയാണ് സുഗന്ധി മകനെ നോക്കി അത് പറഞ്ഞത്. എൻ്റെ ഭാര്യയ്ക്ക് എന്തു മേടിച്ചു കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈ ഞാനാണ്. അത് സ്വർണമോ ഡയമണ്ടോ പ്ലാറ്റിനമോ എന്ത് വേണമെങ്കിലും ആകാം. അതെൻ്റെ മാത്രം സൗകര്യമാണ്. ഇവിടുത്തെ പൂർവിക സ്വത്ത് എടുത്തിട്ടോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പിടിച്ചു വാങ്ങിയിട്ടോ ഒന്നുമല്ല ഞാൻ പാർവതിക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കുന്നത്. എൻ്റെ സ്വന്തം അധ്വാനം കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് നേടിയ എൻ്റെ ക്യാഷിൽ നിന്നും എടുത്താണ് ഞാൻ മേടിച്ചത്. അതിൻ്റെ പേരിൽ അമ്മയോ മാളവികേട്ടത്തിയോ അല്പം പോലും വിഷമിക്കേണ്ട കാര്യമില്ല. പാർവതിയുടെ കാര്യത്തിൽ ഈ കാശിനാഥനല്ലാതെ മറ്റാരും ഇടപെടാൻ മേലിൽ വന്നേക്കരുത്. ഒരു വാക്കുകൊണ്ട് പോലും എൻ്റെ ഭാര്യയെ ആരും ബുദ്ധിമുട്ടിപ്പിക്കുന്നത് എനിക്കിഷ്ടവുമല്ല. ഇനി മേലിൽ ഇത് പറയാൻ എന്നെക്കൊണ്ട് ഇടവരുത്തിയേക്കരുത്. ആരും തന്നെ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അതും പറഞ്ഞുകൊണ്ട് അവൻ വണ്ടി മുന്നോട്ടെടുത്തു. സുഗന്ധിയുടെയും മാളവികയുടെയും മുഖം ഇരുണ്ടു. പ്രിയ! കുറച്ചു മുന്നോട്ട് ചെന്നതും അവൻ പിന്തിരിഞ്ഞൊന്നു നോക്കി. എന്താ ഏട്ടാ? ഈ പറഞ്ഞതൊക്കെ കേട്ട് കാണുമല്ലോ. പറഞ്ഞത് തന്നെയും പിന്നെയും ആവർത്തിച്ചു പറയുന്ന ശീലം കാശിനാഥനില്ല. അതുകൊണ്ട് നിന്നെ കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രം. പിന്നീട് ആരുമാരും ക്ഷേത്രത്തിലെത്തും വരെയും ഒരക്ഷരം പോലും സംസാരിച്ചില്ല.
എന്നാൽ പാർവതിയോടുള്ള ദേഷ്യം ഇരച്ചു കയറുകയായിരുന്നു മൂവരുടെയും മനസ്സിൽ. ഇത്ര പെട്ടെന്ന് കാശിനാഥൻ എങ്ങനെ മാറിപ്പോയെന്നായിരുന്നു സുഗന്ധിയുടെ ആലോചന. എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞയച്ച ശേഷം ശ്രീപ്രിയ തൻ്റെ മരുമകളായി കാശിയുടെ ഭാര്യയായി ആ കുടുംബത്തിലേക്ക് വരുന്നതും കാത്തിരിക്കുകയായിരുന്നു സുഗന്ധി. അങ്ങനെ തന്നെയായിരുന്നു അവരുടെ കുബുദ്ധിയും. പക്ഷെ എല്ലാം തകിടം മറിഞ്ഞു. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അവൾ തൻ്റെ മകനെ മാറ്റിയെടുത്തിരിക്കുന്നു. ഓർത്തപ്പോൾ അവർക്ക് പിന്നെയും കലി കയറി. കൊടിയേറ്റമൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ചെത്തിയപ്പോൾ നേരം 10 മണി കഴിഞ്ഞു. പാർവതിയാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് കിടന്നതുകൊണ്ട് ചെറുതായൊന്ന് മയങ്ങിപ്പോയിരുന്നു. പാർവതി തോളിത്തട്ടി ആരോ വിളിക്കും പോലെ തോന്നിയതും അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. കാശിയെ കണ്ടതും അവൾ ചാടിപ്പിരണ്ട് എഴുന്നേറ്റതും പെട്ടെന്നങ്ങോട്ട് വേച്ചുപോയി. നിനക്കെന്താ ഇത്ര പരവശം? എവിടേക്കെങ്കിലും തിടുക്കപ്പെട്ട് പോകാൻ നിൽക്കുവാണോ എന്ന് ചോദിച്ചുകൊണ്ട് അവളെ വീഴാതെ പിടിച്ചു. അവൻ അവളുടെ ഇടുപ്പിൽ കൈ ചേർത്തതും പെണ്ണെന്ന് ഉയർന്നു പൊങ്ങിപ്പോയി. പെട്ടെന്ന് തന്നെ അവൾ അവൻ്റെ തോളിലേക്ക് മുഖം പൂഴ്ത്തിയതും കാശിയും ഒന്ന് പകച്ചു. ഒരു നിമിഷം കൊണ്ട് തന്നെ അവൾ അകന്നു മാറുകയും ചെയ്തു. താൻ ഭക്ഷണം കഴിച്ചോ? പെട്ടെന്ന് അവൻ ചോദിച്ചു. കഴിച്ചു. ഇല്ലില്ല, കഴിച്ചില്ല. ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്ക് പാർവതി. ഇതെന്താ തനിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടോ? തൻ്റെ കുർത്ത ഊരി മാറ്റിയ ശേഷം അവൻ അവളെ നോക്കി ചോദിച്ചു. പെട്ടെന്ന് തന്നെ പാറു തിരിഞ്ഞു നിന്നു. പാർവതി കാശി വിളിച്ചതും അവൾ തിരിഞ്ഞ് അവനെ ഒന്ന് പാളി നോക്കി. ശേഷം വീണ്ടും മുഖം കുനിച്ചു. താൻ കുറച്ചു മുന്നേ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്തും പാർവതി ഇതേ പ്രവൃത്തി ചെയ്തതോർത്തപ്പോൾ കാശിക്ക് ദേഷ്യം വന്നു. പെട്ടെന്ന് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. താൻ എന്തിനാ ഇങ്ങനെ മുഖം കുനിച്ചു നിൽക്കുന്നത്? ഇവിടെ കാണാൻ പാടില്ലാത്തത് എന്തെങ്കിലും നടന്നോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ താടി പിടിച്ച് മേൽപോട്ടുയർത്തി. ഇയാൾ പുറത്തായിരുന്നു പഠിച്ചതെന്നല്ലേ പറഞ്ഞത്? അവൻ ചോദിച്ചപ്പോൾ പാറു മെല്ലെ തലകുലുക്കി. സംസാരിക്കാൻ അറിഞ്ഞൂടെ തനിക്ക്? വീണ്ടും അവൾ തലകുലുക്കിയതും അവൻ ദേഷ്യത്തിൽ പല്ലിറുമി. എനിക്ക് സംസാരിക്കാൻ അറിയാം കാശിയേട്ടാ. അത് കണ്ടതും പാറു പേടിച്ചുകൊണ്ട് പറഞ്ഞു. താൻ എന്തിനാ ഇപ്പോൾ ഇവിടെ തിരിഞ്ഞു നിന്നത്? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ മുഖം കുനിച്ചു. പക്ഷെ കാശി ഒരു തവണ കൂടി അവളുടെ താടി പിടിച്ച് മേൽപോട്ടുയർത്തി. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അതിൻ്റെ മറുപടി എനിക്ക് കിട്ടണം. അത് പിന്നെ കാശിയേട്ടൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തപ്പോൾ. അതിന് ഞാനിവിടെ നേക്കഡായിട്ട് നിൽക്കുവാണോ? അല്ല. പിന്നെ? സോറി. എന്തിന്? ഞാൻ അത് പിന്നെ കാശിയേട്ടൻ എന്ത് കരുതൂന്ന് വിചാരിച്ചു.
പാർവതി, നീ കൊച്ചു കുട്ടിയൊന്നുമല്ല, 24 വയസ്സ് കഴിഞ്ഞവളാണ്. നിനക്കെന്താ ഒന്നും അറിയാൻ പാടില്ലേ? അഥവാ ഞാൻ ഈ കുർത്തയൊന്ന് മാറിയെന്ന് കരുതി നീ കണ്ണുപൊത്തി കളിക്കാനും മാത്രം ഇവിടെ എന്തെങ്കിലും നടന്നോ? ഇല്ല. പിന്നെന്താ? സോറി. ഈ സോറി എന്നുള്ള വാക്ക് കൂടെ കൂടെ പ്രയോഗിച്ച് വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, കേട്ടല്ലോ? അവൾ ചുമൽ ചലിപ്പിച്ചു. വേണ്ട സമയത്ത് അർഹതയുള്ളവരോട് മാത്രം പറയേണ്ടതാണ് ഈ സോറി എന്നുള്ള പദം. അല്ലാതെ കൂടെ കൂടെ ഇത് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കരുത് നീ. നീ എൻ്റെ ഭാര്യയാണ്. നിന്റെ മുന്നിൽ ഒന്ന് നെയ്ക്കടായി നിന്നുവെന്ന് കരുതി എനിക്കോ നിനക്കോ ഒന്നും സംഭവിക്കാൻ പോണില്ല. പറഞ്ഞത് കേട്ടോ? അവൾ ആലോചനയോടുകൂടി നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. എന്താ? അത് കണ്ടതും അവൻ ചോദിച്ചു. ഞാൻ ആരുടെയും മുന്നിൽ നിന്ന് ഇങ്ങനെയൊന്നും ഡ്രസ്സ് മാറില്ല കേട്ടോ, അത് കാശിയേട്ടനാണേലും ശരി എന്ന് പാർവതി പറഞ്ഞതും കാശി തലയിൽ കൈവച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. അപ്പനും അമ്മയും ഒരുപാട് ലാളിച്ച് വഷളാക്കിയതിൻ്റെ കുഴപ്പങ്ങൾ മാത്രമേ നിനക്കുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. ചികിത്സിച്ചാൽ ഭേദമാവുകയും ചെയ്യും. അതും പറഞ്ഞുകൊണ്ട് കാശി എഴുന്നേറ്റ് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ഈശ്വര, ഈ കാശിയേട്ടൻ ഇത് എന്തൊക്കെയാണ് സംസാരിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പാറു വീണ്ടും ആലോചനയോട് കൂടി നിന്നു. അതേ കാശിയേട്ടാ, വേഷമൊക്കെ മാറി വന്ന ശേഷം കണ്ണാടിയുടെ മുന്നിൽ നിന്ന് തലമുടി ചെയ്യുകയാണ് കാശി. എന്താണ്? എനിക്ക് പാദസരം വേണ്ട കാശിയേട്ടാ, ഞാനിത് ഇടുന്നില്ല. അതെന്താ? അവരുടെയൊക്കെ മുന്നിൽ പാദസരം ഇട്ട് നടക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ട്, അതാണ്. ശരി ശരി. അവൻ പറഞ്ഞതും പാറുവിന് സന്തോഷമായി. ഇത് പാർവതിയുടേതാണോ എന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് കാശി ഒരു പൊതി അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അത് മേടിച്ച് തുറന്നു നോക്കിയതും പാറുവിൻ്റെ മിഴികൾ ഈറനണിഞ്ഞു. താൻ ഇന്നലെ ക്രൗൺ ജ്വല്ലറി വിറ്റ തൻ്റെ മോതിരമായിരുന്നു അതിൽ. അവൾ കാശിയെ പതിയെ മുഖമുയർത്തി നോക്കി. അവനപ്പോൾ പാറുവിനെ മൈൻഡ് ചെയ്യാതെ ഫോണിൽ എന്തൊക്കെയോ തിരയുകയാണ്. തേങ്ങലിൻ്റെ ശബ്ദമുയർന്നതും കാശി അവളെ നോക്കി. എന്താ ഇത് പാർവതിയുടേത് തന്നെയല്ലേ? അതെ. പിന്നെന്തിനാണ് കരയുന്നത്? നിക്ക് വേറെ വഴിയൊന്നുമില്ലായിരുന്നു. ഇന്ന് കർമ്മം ചെയ്യാനെത്തിയ ആളുകൾക്ക് 15,000 രൂപ കൊടുക്കണമെന്ന് വല്യമ്മ വിളിച്ചു പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് കാശൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ്. ഏട്ടന് നാണക്കേടായെന്നറിയാം, സോറി. എണ്ണി എണ്ണി തന്നോട് പറയുന്നവളെ സാഗോദം നോക്കി നിൽക്കുകയാണ് കാശി.
എനിക്ക് അവളുടെ വാക്കുകൾ മുറിഞ്ഞു. ഓടിച്ചെന്ന് ബാഗ് തുറന്നു. ക്യാഷ് എടുത്തുകൊണ്ടുവന്ന് അവൻ്റെ നേർക്ക് നീട്ടി. ഇതായിരുന്നു ഇന്നലെ വിറ്റപ്പോൾ കിട്ടിയത്. അവൻ്റെ കയ്യിലേക്ക് ആ പൈസ മുഴുവൻ വെച്ചു കൊടുത്തുകൊണ്ട് അവൾ പിന്നെയും തേങ്ങി. ഞാൻ എല്ലാവരുടെയും മുന്നിൽ പരിഹാസ കഥാപാത്രമാക്കുകയാണ്. എനിക്ക് മതിയായി. എവിടേക്കെങ്കിലും പോയിക്കോളാം ഞാൻ, പ്ലീസ്. അവൻ്റെ മുന്നിലിരുന്നു കൊണ്ട് അവൾ കൈകൂപ്പി. എന്നിട്ട് മുട്ടിന്മേൽ മുഖം ചേർത്ത് വിങ്ങിക്കരഞ്ഞു. തൻ്റെ കയ്യിലേക്ക് അവൾ തന്ന കാശ് കൊണ്ടുപോയി അവൻ അവളുടെ ബാഗിൽ തന്നെ വെച്ചു. എന്നിട്ട് അവളെ പിടിച്ച് മേൽപോട്ടുയർത്തി നേരെ നിർത്തി. നീ ആരുടെ മുന്നിലാണ് പരിഹാസ കഥാപാത്രമായി മാറിയത്? ശബ്ദം താഴ്ത്തിയാണ് അവൻ ചോദിച്ചത്. പാർവതിക്ക് കാശ് വേണമായിരുന്നുവെങ്കിൽ എന്നോട് ചോദിക്കാമായിരുന്നു. അതിനു പകരം എന്തിനാണ് ഈ ഗോൾഡ് കൊണ്ടുപോയി വിറ്റത്? ക്രൗൺ ജ്വല്ലറിയിലെ മാനേജർ അഭിലാഷ് എൻ്റെ സുഹൃത്താണ്. നമ്മുടെ കല്യാണത്തിനമ്മ വന്നിരുന്നു. പാർവതിയെ ജ്വല്ലറി വെച്ച് കണ്ടപ്പോൾ അഭിലാഷാണ് എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ പാർവതി. ഇയാൾക്ക് എന്നോട് ചോദിച്ചു കൂടായിരുന്നോ? അവൾ അതിന് മറുപടി ഒന്നും പറയാതെ മുഖം കുനിച്ച് തന്നെ നിന്നു. താൻ പോയി മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വരൂ, ഫുഡ് കഴിക്കണ്ടേ, എനിക്ക് വിശക്കുന്നു. അവൻ പറഞ്ഞതും പെട്ടെന്ന് തന്നെ പാർവതി വാഷ്റൂമിലേക്ക് പോയി. കണ്ണും മുഖവുമൊക്കെ കഴുകി തുടച്ചുകൊണ്ട് അവൾ വേഗം ഇറങ്ങി വരികയും ചെയ്തു. അത്താഴം കഴിക്കുവാനായി താഴേക്കെത്തിയപ്പോൾ സമയം 10:30 കഴിഞ്ഞു. കൈലാസും മാളവികയും ഭക്ഷണം കഴിച്ചെഴുന്നേറ്റ് കൈ കഴുകുന്നുണ്ട്. അച്ഛനും അമ്മയും പ്രിയയുമൊക്കെ കിടന്നെന്ന് തോന്നുന്നു. ആരും ഡൈനിങ് റൂമിലില്ല. ചപ്പാത്തിയും ഒരു മസാലക്കറിയുമായിരുന്നു ഡിന്നറിന്. അവർ ഇരുവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ഇടയ്ക്ക് കൈലാസം വന്ന് കാശിയോട് ഓഫീസിലെ ഓരോരോ കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. മാളവിക പക്ഷെ അവനെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ അവളുടെ മുറിയിലേക്ക് കയറിപ്പോയി. പാർവതി, വീട്ടിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞുല്ലേ? ഇടയ്ക്ക് കൈലാസ് അവളെ നോക്കി ചോദിച്ചു. ഉവ്വ്, അവൾ മറുപടി കൊടുക്കുകയും ചെയ്തു. 11 മണി കഴിഞ്ഞു കാശി കിടക്കാനായി വന്നപ്പോൾ കൈലാസുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവൻ. അവൻ റൂമിലെത്തിയപ്പോൾ പാർവതി ഉറങ്ങിയിരുന്നില്ല. എന്തോ ആവശ്യത്തിനായി അലമാര തുറന്നപ്പോഴാണ് താൻ വാങ്ങിക്കൊടുത്ത ജ്വല്ലറി ബോക്സ് കാശിയുടെ കണ്ണിലുടക്കിയത്. അവനത് മെല്ലെ വലിച്ചെടുത്തു തുറന്നു നോക്കി. ശേഷം അവൾക്കായി വാങ്ങിയ പാദസരം തൻ്റെ കയ്യിലേക്കെടുത്തു. തുടരും.